പ്രിയമുള്ളവരെ, ഞാൻ ഉദയഗിരി പള്ളിയിലെ വികാരി സേവ്യറച്ചനാണ്. അവിടെ ഞങ്ങൾ ചെന്ന ദിവസം സിസ്റ്ററിൻ്റെ കേസ് സെഷൻ കോടതിയിൽ വിധി പറയുന്ന ദിവസമായിരുന്നു. ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് അങ്ങോട്ട് ചെന്നത്. പക്ഷേ ഞങ്ങൾ കോടതിയുടെ അടുക്കൽ ഏതാണ്ട് അടുത്തെത്താറായപ്പോഴേക്കും അവിടെ വലിയ കൊലവിളികളും അട്ടഹാസങ്ങളും മുദ്രാവാക്യം വിളികളെല്ലാം കണ്ടു ക്രിസ്ത്യാനികൾക്ക് എതിരായിട്ട് കോടതിയുടെ പരിസരത്ത്. ആൻഡ് ആ ജഡ്ജ് കേസ് എടുക്കാൻ പോകുന്ന സമയത്താണ്, വിധി പ്രസ്താവന നടത്താൻ പോ പോകുന്ന സമയത്താണ് ഈ വലിയ മുറവിളിയോ അല്ലെങ്കിൽ ആ ബഹളമൊക്കെ അവിടെ ഉണ്ടായത്. ഞങ്ങളോട് ആ കോടതിയുടെ മുമ്പിൽ നിന്നിരുന്ന ഹിന്ദി സഹോദരങ്ങളായ ക്രിസ്ത്യാനികൾ പറഞ്ഞു, നിങ്ങൾ കേരളത്തിൽ നിന്ന് വന്ന, അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ തന്നെ പരിചയപ്പെടുത്തി ഇവിടെ നിന്ന് പെട്ടെന്ന് അവിടെ അടുത്തുള്ള ഒരു ആശ്രമത്തിലേക്ക്, വിൻസെൻഷ്യൻ സഭാംഗങ്ങൾ നടത്തുന്ന ഒരു ആശ്രമത്തിലേക്ക് ഞങ്ങളെ അവർ പറഞ്ഞു വിട്ടു. ഞങ്ങൾ അവിടെ പോയി പ്രാർത്ഥനയിലായിരുന്ന സമയത്ത് മറുപടി ഞങ്ങൾക്കറിയാൻ സാധിച്ച സിസ്റ്റം ഇവരുടെ ജാമ്യ ഹർജി തള്ളിക്കളഞ്ഞു. അതിൻ്റെ വലിയ ആഘോഷം ടൗണിൽ ഞങ്ങൾ കാണുകയും ചെയ്തു. ഞങ്ങൾ പ്രാർത്ഥനാപൂർവം രാത്രി കഴിച്ചു കൂട്ടി. പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്ക് ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ ഒരുപാട് എതിർപ്പുകൾ പലർക്കും അവിടെ ഉണ്ടായപ്പോൾ വലിയ വി ഐ പിമാരെല്ലാം വന്ന് തിരിച്ചു പോയപ്പോൾ, സങ്കടത്തോടെ തിരിച്ചു പോയപ്പോൾ കർത്താവ് ഞങ്ങളെ ആ ജയിലിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ തിരുവള്ളമായി. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്ക് ജയിലിനുള്ളിൽ പ്രവേശിച്ചു. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ഞങ്ങളവിടെ ഇരുന്ന് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും സിസ്റ്റേഴ്സിനെ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നു. പത്ത് പതിനാറോളം ഓഫീസേഴ്സ് ഞങ്ങളുടെ സിസ്റ്റേഴ്സിനോട് എന്താ സംസാരിക്കുന്നത്, സിസ്റ്റേഴ്സ് ഞങ്ങളോട് എന്താ സംസാരിക്കുന്നത് എന്ന് കേൾക്കുവാനായിട്ട് ഞങ്ങളുടെ ചുറ്റിലും അവർ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സിസ്റ്റേഴ്സ് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്ക് വിഷമമില്ല, ഇത് കർത്താവ് ഞങ്ങളോട് കൂടെയുണ്ട്, ഞങ്ങൾ കർത്താവിന് വേണ്ടി ഇറങ്ങി തിരിച്ചവരാണല്ലോ എന്ന്. ഒരു വലിയൊരു പരിശുദ്ധ അഭി അഭിഷേകം ഞങ്ങൾക്ക് അവിടെ അനുഭവപ്പെട്ടു. സിസ്റ്റേഴ്സ് പറഞ്ഞു, അച്ഛാ, ഇവിടെ ഒരുപാട് ഒരു തെറ്റും ചെയ്യാത്ത സഹോദരിമാർ ഞങ്ങളോടൊപ്പം ഉണ്ട്. അവരെല്ലാം അവരുടെ കണ്ണുനീരിൽ കുതിർന്ന കഥകളൊക്കെ ഞങ്ങളോട് പറയുവാൻ വേണ്ടി ഞങ്ങളെ ഒട്ടിച്ചേർന്ന് നിൽക്കുക. അപ്പോൾ ഇതിൻ്റെ നടുവിൽ ഈശോയെ ഞങ്ങൾക്ക് അവർക്ക് കൊടുക്കുവാനും ആശ്വസിപ്പിക്കുവാനും കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട് എന്ന് ഞങ്ങൾക്ക് അവരോട് പറഞ്ഞു കൊടുക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. അവരൊക്കെ അവരുടെ ദുഃഖഭാരമെല്ലാം അതിൽ നിന്നൊക്കെ വിട്ടെന്ന് ഇപ്പോൾ വലിയ സന്തോഷത്തിലാണെന്ന് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഈ സിസ്റ്റേഴ്സ് അവരുടെ സഹോദരന്മാർ ഞങ്ങളെ കണ്ടപ്പോൾ വാവിട്ട് കരഞ്ഞു. വാവിട്ട് കരഞ്ഞ സമയത്ത് ഞങ്ങൾക്കും കരയാതിരിക്കാൻ പറ്റില്ല, കരച്ചിലടക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ ഓഫീസേഴ്സൊക്കെ അവരുടെ ആദ്യത്തെ ഒരു ഔദരഭാവമൊക്കെ അങ്ങ് മാറുന്ന പോലെ കണ്ടു. അവർ പുഞ്ചിരിച്ചുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു, അയ്യോ നിങ്ങളിങ്ങനെ ആയാലോ നോക്കി അവരെന്ത് ബോൾഡായിട്ടാണ് നിങ്ങൾ സംസാരിക്കുക സിസ്റ്റേഴ്സ്, നിങ്ങളവരെ ആശ്വസിപ്പിക്കേണ്ടവരല്ലേ. പിന്നെ ഫാദറെ, ഈ കോടതി കോടതിയിലാണ് കേസുള്ളത്, ഞങ്ങൾക്കൊന്നും ചെയ്യാനോ പറയാനോ പറ്റത്തില്ല, ഞങ്ങൾ ഇവരോടൊപ്പം ഉണ്ട്, ഞങ്ങൾ ഇവരെ ബലപ്പെടുത്തുന്നുണ്ടെന്നൊക്കെ ഓഫീസേഴ്സ് ഞങ്ങളോട് പറയും. അതിലൊരു ഓഫീസർ എന്നോട് പറയുണ്ടായി, ഫാദറെ, ഞാൻ എൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് മാസക്കാലത്തോളം കേരളത്തിൽ വരികയും താമസിക്കുകയും കേരളീയരോടൊപ്പം ഉണ്ടാവുകയും ചെയ്ത ചെയ്ത ആളാണ്. ഈ കേരളത്തെക്കുറിച്ച് ഒത്തിരി അഭിമാനവും നല്ല മനുഷ്യരാണെന്ന് കേരളത്തെ എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും ഈ സിസ്റ്റേഴ്സ് കേരളീയരെല്ലാവരും നല്ലവരാകുമ്പോൾ സിസ്റ്റേഴ്സ് അതിലും എത്രയോ നല്ലവരാണ് ഞങ്ങൾ തിരിച്ചറിയുന്നതെന്ന് പറഞ്ഞ് ആ സഹോദരി മെയിൻ ഓഫീസർ നമ്മളെക്കുറിച്ച് നന്മ പരന്ന് കാണാനായിട്ട് സാധിച്ചു. അതിനുശേഷം ഞാൻ നമ്മുടെ ഇടവക്കാരി വന്ദന സിസ്റ്ററോട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ദീപ്തി മേരി സിസ്റ്ററിൻ്റെ ആങ്ങള ബൈജു എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അച്ഛാ എൻ്റെ സഹോദരിയോട് കൂടി സംസാരിക്കുക. രണ്ടുപേരോടും പേഴ്സണലാണ് ഞാൻ കർത്താവിൻ്റെ തിരുവുള്ളം, കർത്താവ് കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ദൈവം നിങ്ങളോട് കൂടെയുണ്ട്, വെളിച്ചം വിശ്വസനാന്നുള്ള ആശ്വാസ ദൂതുകളൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം രണ്ടുപേരുടെയും തലയിൽ കർത്താവിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാനും അവർ വലിയ ആത്മാവിന് സന്തോഷത്തോടുകൂടെ നടന്നു നീങ്ങുന്നത്, ഇനിയും ഈശോയെ അവിടെയും ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ, മുറിവേറ്റവർക്ക് കർത്താവിൻ്റെ ആത്മാവിൻ്റെ മേലുണ്ട്, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ കർത്താവിന് സ്വീകാര്യമായ ആ വത്സരം പ്രഖ്യാപിക്കാൻ നടന്നു നീങ്ങുന്ന പോലെ എനിക്ക് അനുഭവപ്പെട്ടു. ശേഷം ഞങ്ങൾ അവിടുത്തെ ആർച്ച് ബിഷപ്പ് നെ പോയി കണ്ടു, റായ്പൂർ രൂപതയുടെ അവിടെയൊക്കെ സംവികാരി ജനറലിനെ പോയി കണ്ടു. അവരോടെല്ലാം ഞങ്ങൾ കൂടെയുണ്ട്. അങ്ങനെ ദൈവകാരുണ്യത്താൽ നമുക്ക് നല്ലൊരു, ഞാൻ ഏറ്റവും അഭിമാനത്തോടെ പറയാനായിട്ട് സാധിക്കുന്നത് നമ്മുടെ ഇരിക്കൂർ എം എൽ എയും ഈ അതുപോലെ തന്നെ അങ്കമാലി എം എൽ എ അവരാണ് ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ ഈ സിസ്റ്റേഴ്സിൻ്റെ മൂന്ന് സഹോദരന്മാരും അതുപോലെ സിസ്റ്ററിൻ്റെ അനിയത്തി സിസ്റ്ററും, അപ്പോൾ അവർ ഞങ്ങളോട് കൂടെ എന്നും ഉണ്ടായിരുന്നു. അതുപോലെ നല്ലൊരു വക്കീലിനെയൊക്കെ കണ്ടെത്തുന്നതിൽ അവർ എം എൽ എമാർ അക്ഷീണം പ്രയത്നിക്കുന്നത് എനിക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇതിനെല്ലാം മഹത്വം തമ്പുരാനാണ്. ലോകം മുഴുവൻ ഈ പാവപ്പെട്ട ഈ മാലാഖമാർക്ക് വേണ്ടിയിട്ട് കരങ്ങൾ കൂപ്പി കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചത് കർത്താവ് സ്വീകരിച്ചു എന്നുള്ളതാണ്. വേദനയ്ക്കുള്ള വേതനമായിട്ടാണ് ഞാൻ ഈ സിസ്റ്റേഴ്സിൻ്റെ ജാമ്യത്തെ നോക്കിക്കാണുന്നത്. പക്ഷേ ഇതുകൊണ്ട് തീരുന്നില്ല എന്നുള്ള സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ മേലെ എഴുതി വെച്ചിട്ടുള്ള എല്ലാ കള്ളക്കേസുകളും ഇപ്പം ജാമ്യം മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അതെല്ലാം സർക്കാർ തള്ളിക്കളയാനും കോടതി തള്ളിക്കളയാനും അവർ ഈ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യം അവരിലുണ്ടാവുക, ലോകത്തിന് കൊടുക്കാനൊക്കെയായിട്ട് ഈ കേസ് തള്ളിക്കളയാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണം എന്നുള്ള അപേക്ഷ ഈ സമയത്ത് ഞാൻ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. ദൈവം ഇത്രമാത്രം ഇടപെട്ടെങ്കിൽ ഇനിയുള്ള ഈ കാര്യങ്ങളിൽ ഇടപെടുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ റായ്പൂർ ആർച്ച് ബിഷപ്പ് പറഞ്ഞൊരു കാര്യം ഇതാണ്, നിങ്ങളുടെ കേരളത്തിൽ നിന്നുള്ള സിസ്റ്റേഴ്സ് ആയതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും ഓടിയെത്തിയത്. ഞങ്ങളുടെ ഇവിടെ ഒരുപാട് പാവപ്പെട്ട കന്യാസ്ത്രീകളും ഇവിടെയുള്ളവർ വൈദികരും അതുപോലെ പാവപ്പെട്ട ആത്മാരൊക്കെ ഇങ്ങനെ ഒരുപാട് ആക്രമിക്കപ്പെടുന്നുണ്ട്. നിങ്ങൾ അവരുടെ സഹായത്തിന് വരണം, അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. നിങ്ങൾ അവരോടൊപ്പം ഉണ്ട്. കേരളത്തിലെ സഭ സമ്പന്ന സമയമാണ്, സഭയാണല്ലോ, ഒരുപാട് ആൾബലമുള്ള സഭയാണല്ലോ. അപ്പോൾ നിങ്ങൾ ഇനിയും ഞങ്ങളുടെ വേദനകളിൽ പങ്കുചേരാൻ വരണമെന്ന് ആർച്ച് ബിഷപ്പ് നിറമിഴികളോട് പറഞ്ഞത് ഞാൻ ഓർത്തു പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാനാജാതി മതസ്ഥർ കരങ്ങൾ കൂപ്പി സഹായിച്ചത് ഈ അവസരം നന്ദിയോടെ ഓർക്കുക. അതുപോലെ തന്നെ നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ നമുക്കറിയാം നമ്മുടെ കെ സി വേണുഗോപാൽ സാറ്, അതുപോലെ നമ്മുടെ ബ്രിട്ടാസ് സാറ്, ഇങ്ങനെയൊക്കെയുള്ള സഹോദരന്മാർ ലോകസഭയിൽ ഈ ഇതിന് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ നേതാക്കന്മാരും അവിടെ വരികയും അവർ മുട്ടേണ്ട വാതിലുകളെല്ലാം മുട്ടുകയും നീതിക്ക് വേണ്ടി നിലവിളിക്കുകയും ചെയ്യുന്നത് ഒത്തിരി അഭിമാനത്തോടൊരു സന്തോഷത്തോടുകൂടെ ഓർക്കുകയാണ്. അപ്പോൾ നല്ലവനായ ദൈവം നമ്മുടെ കൂടെ ഈ നിമിഷം വരെ ഉണ്ടായിരുന്നു. കാരണം ഈ പാവപ്പെട്ട സിസ്റ്റേഴ്സ് കരങ്ങൾ അല്ലെങ്കിൽ അവരുടെ കണ്ണുനീര് കർത്താവിൻ്റെ കരങ്ങളിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം കൂട്ടി ചേർക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് അവിടെയുള്ള പാവപ്പെട്ട മനുഷ്യരുടെ വിശ്വാസമാണ്. അവിടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയാൽ, ഞങ്ങൾ സെഷൻ കോടതിയുടെ വിധി അനുകൂലമാണ്, അവരെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ അസി വിൻസെൻഷ്യൻ അച്ഛന്മാരുടെ ആശ്രമത്തിൻ്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ ആ പെൺകുട്ടികൾ, പത്തൊൻപത് വയസ്സും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടികൾ അവരുടെ മാതാപിതാക്കളോടൊപ്പം ആ നാരായണപൂരുള്ള അവരുടെ വികാരി അച്ഛൻ്റെ വണ്ടിയിൽ അവിടെ വന്നിറങ്ങുകയുണ്ടായി. അപ്പോൾ അവർ ഞങ്ങളുടെ സിസ്റ്ററിനെ കൊണ്ടുപോകാൻ പറ്റുമല്ലോ എന്ന ആ കൊതിയോടുകൂടി അവരവിടെ നിന്ന് അവരുടെ ജീവൻ പോലും പണയം വെച്ച് ആൾക്കൂട്ടത്തിലൂടെ അവർ ആ പള്ളിമുറ്റത്തേക്ക് വരുന്നത്. അപ്പോൾ ഞെട്ടുന്ന വാർത്ത അവർ അവർ കേൾക്കുന്നത്, സിസ്റ്റേഴ്സ് ജയിലിലേക്ക്, അവർക്ക് ജാമ്യമില്ല. ഈ സമയത്ത് ആ പെൺകുട്ടികളുടെ മാതാപിതാക്കളും പെൺകുട്ടികളും ആ മുറ്റത്ത് കിടന്ന് അലമുറയിട്ട് കരയുകയായിരുന്നു. അവർ പറയുകയാണ്, ഞങ്ങൾ രണ്ടുപേരും, രണ്ട് പെൺകുട്ടികളും ഞങ്ങൾ കുഞ്ഞിലേ മാമോദീസ സ്വീകരിച്ചതാണ്. ഇതിൽ ഒരുവേള സ്കൂളിൽ പഠിച്ചിരുന്ന മാമോദീസ സ്വീകരിച്ചവരാണ്. മക്ക മൂന്ന് പേരുടെ മാതാപിതാക്കൾ പറയുന്നു, ഞങ്ങൾ വർഷങ്ങളായിട്ട് മാമോദീസ സ്വീകരിച്ച ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ്, പിന്നെ എന്താണ് ഇവർ പറയുന്നത്? അവരിങ്ങനെ ഒച്ചത്തിൽ കരഞ്ഞുകൊണ്ട് നിലവിളിക്കുക. സിസ്റ്റേഴ്സിന് ജയിലിട്ടിട്ട് ഞങ്ങൾക്ക് വീട്ടിൽ പോയി നല്ല ഭക്ഷണം കഴിച്ച് നല്ല ഉറക്കം ഞങ്ങൾ സ്വന്തമാക്കി, ഞങ്ങൾ പോകുന്നില്ല. ഞങ്ങൾ ഈ ജയിലിൽ അന്ന് ഞങ്ങളെയും കൂടി സിസ്റ്ററിനോടൊപ്പം ജയിലിട്. അവർ നിരപരാധികളാണ്. നിരപരാധികളെ ഇട്ടെങ്കിൽ ഞങ്ങൾ ഇടുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ജയിലിലെ മുറ്റത്ത് കിടന്ന് മരിക്കുമെന്ന് അവർ കണ്ണുനീരോടുകൂടെ ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ ഓർത്തു പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സത്യാവസ്ഥ. ആളുകൾ അവിടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പലതും വളച്ചൊടിച്ച് പറയും, പക്ഷേ ഇതാണ് സത്യാവസ്ഥ. മൂന്ന് ദിവസം അവരോടൊപ്പം ചേർന്ന് നിന്ന് എല്ലാ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കി അവർക്ക് വേണ്ടിയിട്ട് രാവില്ലാതെ പ്രാർത്ഥിച്ചതിൻ്റെ അനുഭവമാണ് ഞാനിവിടെ പങ്കുവെച്ചത്. ഇതിൽ അരമണിക്കൂർ മിച്ചം അവരോടൊപ്പം ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ കാര്യങ്ങളാണ്. ഇവിടെ ഒരുപാട് നിരപരാധികൾ കിടക്കുന്നുണ്ട്. അവർക്ക് ഞങ്ങൾ ഈശോയുടെ സ്നേഹം കൊടുക്കുന്നുണ്ട്, ഈശോയുടെ കാരുണ്യം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, ഈശോയുടെ സമാധാന സന്തോഷം അവരോട് പ്രസംഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടിലുള്ള ജനങ്ങളോട് പറയണം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങൾ നിരാശരല്ല, ഞങ്ങൾ ദുഃഖിതരല്ല, കർത്താവിൻ്റെ കരങ്ങൾ ഞങ്ങളുടെ തലയുടെ മുകളിൽ തല മുകളിലുണ്ട് എന്ന് അവർ പറയുകയുണ്ടായി. എല്ലാവർക്കും തിരിച്ചു ചെന്ന് നന്ദി പറയണമെന്ന് അവർ പറയുകയുണ്ടായി. താമസിയാതെ കാണാൻ പറ്റുമെന്ന് അവർ ഉറച്ച വിശ്വാസം അവിടെ പ്രകടിപ്പിക്കുകയുണ്ടായി. ഇതൊക്കെയാണ് അവരിൽ നിന്ന് കാണാനും കേൾക്കാനും മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്.